നമ്മൾ വിചാരിക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കേണ്ടതല്ലേന്ന് പക്ഷെ നമ്മൾ അറിയാതെ അതിൻ്റെ ഉള്ളിലൂടെ ഹറാവ് വന്നിട്ടുണ്ടോ ഞാൻ ഒരു ഉദാഹരണം പറയാം റസൂല്ലി സല്ലാ അലൈവമ്മ പറഞ്ഞു അതായത് നഹ നഹർ റസുലുഹു അലൈഹി വസ്ലം അൽ ഹദീസ് ആണ് അൽ ബൈ അതാനി ഫിൽബൈ ഒരു കച്ചവടത്തിൻ്റെ ഉള്ളിൽ രണ്ട് കച്ചവടം നടത്തുക എന്നതിനെ റസൂൽ സല്ലാഹു അലൈഹി സ്വല വിലക്കിയിരിക്കുന്നു എന്നാണ് എങ്ങനെ ഒരു കച്ചവടത്തിന്റെ ഉള്ളിൽ രണ്ട് കച്ചവടം നടത്തത് എങ്ങനെ ഇപ്പൊ ഞാന് അങ്ങാടിയിലേക്ക് ഒരു കടയിലേക്ക് ഒരു സാധനം വാങ്ങാൻ പോവാണ് ആ കടയിലേക്ക് സാധനം വാങ്ങാൻ പോകുന്ന സമയത്ത് ഞാൻ സാധനം വാങ്ങി ഞാൻ സാധനം വാങ്ങിയപ്പോ എല്ലാം കൂടി ബില്ലെല്ലാം കൂടി നോക്കിയപ്പോ തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യണം നൂറ് ഉപയ്യ കൊടുത്തു ചോദിക്കലും പറയലൊന്നുമില്ല നേരെ ആ സാധനം എടുത്ത് അന്നൊരു റുപ്യന്റെ മുട്ടയും മേശപ്പുറത്ത് വെച്ചു ഹറാമാണ് പറ്റൂല പറ്റൂല ഞാനത് ചെറുപ്പം എന്താക്കുന്നു അത് വാങ്ങി പോരുന്നു എന്നതെന്തല്ല അയാൾ ചെയ്തത് ശരിയാകാനുള്ള ന്യായമല്ല നമ്മൾ കച്ചവടം നടത്തുമ്പോ അങ്ങനെ നമ്മള് കൊടുക്കലുണ്ടെന്ന ആലോചിച്ചാളി കാരണം എനിക്ക് തിരിച്ചു തരേണ്ടത് വിനിമയ മൂല്യമുള്ള ഒരു രൂപയാണ് നിങ്ങക്ക് തിരിച്ചു തന്നതോ ഒരു റുപ്യേന്റെ മിഠായി ആ ഒരു റുപ്യന്റെ മുട്ടായിക്ക് വിനിമയ മൂല്യം ഒരു റുപ്യല്ല രണ്ടാമത്തത് ആ ഒരു രൂപയുടെ മിഠായി എനിക്ക് തരുമ്പോ അവനിക്ക് ചിലപ്പോ എന്തുണ്ടാവും അതിന് ഇരുപൈസ ലാഭം ഉണ്ടാവും ഞാൻ നടത്തിയ കച്ചവടത്തിന്റെ ഉള്ളിലൂടെ അവൻ മറ്റൊരു കച്ചവടം നടത്തി ഇനി അങ്ങനെ നൂറ് ദിവസം പോയി നൂറ് മിഠായി കിട്ടി ആ നൂറ് മിഠായിട്ട് ഈ പീടിയിൽ പോയി കഴിഞ്ഞാൽ ഇവൻ തിരിച്ചു കൊടുക്കോ നൂറ് പേർക്ക് സാധനം വാങ്ങിയ പരിക്കേ ഞാൻ എന്താക്കും എനിക്ക് കിട്ടിയ നൂറ് മിഠായും കൂടി കവറിലാക്കി കൊണ്ടേ കൊടുത്തു തിരിച്ചെടുക്കൂല്ല അപ്പൊ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണ് ഈ സാധു രാവിലെ മുതൽ രാവിലെ കട തുറന്നിച്ച് കടയിൽ കച്ചവടം നടത്തി വൈകുന്നേരം മക്കളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട് തിരിച്ചു വരുമ്പോ ഇവൻ ഞാൻ മാന്യമായ നിലക്ക് സമ്പാദിച്ചു എന്നുള്ള നിലക്കാണ് വരേണ്ടത് പക്ഷെ ഈ കച്ചവടത്തിന്റെ ഫിഖ് അറിയാത്തത് കൊണ്ട് താൻ ഉണ്ടാക്കിയത് ഹറാമാണ് താൻ ഊട്ടുന്നത് ഹറാമാണ് താൻ ധരിപ്പിക്കുന്നത് ഹറാമാണ് താൻ കുടിപ്പിക്കുന്നത് ഹറാമാണ് ഈ യാത്രക്കാരൻ യാർ റബ്ബി ആർ റബ്ബി എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു എന്തൊരു കാരണമാണോ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാതിരിക്കുവാനായി കൊണ്ട് പറഞ്ഞത് ആ കാരണങ്ങൾ മുഴുവനും ഈ ഒരു റുപ്പ്യന്റെ മുട്ടയ്മലെന്തായി വന്നു കഴിഞ്ഞു നമ്മൾ ആലോചിച്ച ഉമർബിൽ ഹത്താബു അലി അള്ളാന്റെ കാലഘട്ടത്തിൽ മദീനത്താരെങ്കിലും കച്ചവടം ഇടാൻ വേണ്ടി വരുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഉമർ അലി അള്ളാഹൻ അവരോട് ചോദിക്കാറുണ്ടായിരുന്ന ചോദ്യം നിങ്ങൾക്ക് ഫിഖുതിജാർ അറിയുമോ എന്നാണ് കച്ചവടത്തിന്റെ കർമ്മശാസ്ത്രം അറിയുമോ എന്ന് ചോദിക്കുമെന്ന ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പഠിച്ചിട്ട് വന്നിട്ട് കച്ചവടം ഇടാന്നാണ് കച്ചവടത്തിന് കച്ചവടം ഇടാൻ ലൈസൻസ് ഉണ്ടാക്കിയ ആളുകളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ ആൾ അങ്ങനെ നോക്കണേ മൃതിയുള്ളവനാണ് കച്ചവടത്തിനെ കുറിച്ചുള്ള കർമ്മശാസ്ത്രം അറിയാത്ത ആളുകൾക്ക് മദീനയിൽ കച്ചവടം നടത്താനുള്ള ലൈസൻസ് ആര് നൽകാറുണ്ടായിരുന്നില്ല ഖത്താബ് ഖത്ത മൃദിയുള്ളവൻ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടത്താറുണ്ടായിരുന്നില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂല്ല പഠിപ്പിച്ച ഈ ഹദീസുകളാണ് ഇതിനൊക്കെയുള്ള കാരണം ഇത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടാണ് ഇപ്പൊ നമ്മൾ അമതാമാസാണല്ലോ അപ്പൊ അങ്ങനെ അങ്ങാടിക്കൂടെ ഇങ്ങനെ വരുമ്പോ ഒക്കെ എല്ലായിടത്തും ഭർത്തൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടോ പ്രത്യേകിച്ചു അതിൽ ഒന്ന് രണ്ടെണ്ണം എന്താക്കിയിട്ടുണ്ടാവും നടുങ്ങനെ മുറിച്ചാണ് പൊളിച്ചും വെച്ചിട്ടുണ്ടാവും അപ്പോ നല്ല ചുവപ്പും കണ്ടപ്പോ എന്താക്കി നേരെ പോയി ഒന്നെടുത്ത് ഏതായാലും ഇപ്പൊ ഒരു കണ്ട ഒരു കഷ്ണം കൊണ്ടു ഇഞ്ചിപ്പം പരി തകയാതൊക്കെ കണ്ടാന്നുള്ളതിൽക്ക് അല്ലെങ്കിൽ നാളെ ഇഞ്ഞ് അതിന് വാക്കി കഴിക്കാന്നുള്ളതിൽക്ക് ഒന്നെടുത്ത് കൊടുന്ന്പ്പോ ഒന്ന് മുറിച്ചു നോക്കി മുറിച്ച് നോക്കിയപ്പോ അതിൻ്റെ ഉള്ളിൽ ചോപ്പില്ല എങ്കിൽ ആ കച്ചവടത്തിന്റെ ഇസ്ലാമിക വിധി ഹറാമാണ് പറ്റൂല എന്നാണ് അത് അയാൾ അതേപോലെ തിരിച്ചു കൊണ്ടുപോയി കൊടുത്താൽ അതേമാരി തിരിച്ചു വാങ്ങിയിട്ടെന്താണ് ആ പൈസ തിരിച്ചു കൊടുത്തോളന്നാണ് അതേസമയത്ത് അവിടെ പൊളിച്ചു വെച്ചിട്ടില്ലായിരുന്നു വത്തക്ക ഒന്നായിട്ട് കൂട്ടിട്ടിട്ടുണ്ട് എന്താ വത്തക്ക മട്ടെന്ന് വെച്ച് മട്ടൊന്നും നമുക്കറിയില്ല അതിൻ്റെ ഉള്ളിലുള്ള ഉള്ളിലുള്ളതേമാതിരി ഉണ്ടാവും വാണിങ്ങി ചൂന്നിർത്ത് നോക്കി വാണിംഗി കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കേണ്ടി എനിക്ക് ഒരു പ്രശ്നവും അതേ സമയത്ത് ഒരു സാധനം ഡിസ്പ്ലേക്ക് വെച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബാക്കിയുള്ളതൊക്കെ ഇതുപോലെയാണ് വാണിങ്ങി കൊണ്ടുപോയിക്കോളൂ എന്ന ഒരു നിബന്ധന അതല്ലെങ്കിൽ ഒരു എന്തുണ്ട് അവിടെ ഒരു പറ്റിക്കണ സ്വഭാവം അവിടെ ഉണ്ട് അത് ഉണ്ടാകാൻ പാടില്ല ആ ഹു പോലും ഇസ്ലാം അനുവദിക്കണില്ല ഒരു സാധനം ഡിസ്പ്ലേക്ക് വെച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നുണ്ട് എങ്കിൽ അതേ ക്വാളിറ്റിയുള്ള അതേ വസ്തുക്കളാകണം വിൽക്കുന്ന മുഴുവൻ വസ്തുക്കളൊന്നാണ് അല്ല എങ്കിൽ അത് ആൾ തിരിച്ചു കൊടുന്നു കഴിഞ്ഞാല് അത് നേരെ ഒരു പ്രയാസമില്ലാതെ തിരിച്ചു വാങ്ങിയിട്ട പൈസ കൊടുത്തോളണം ഏത് മാളുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏത് ടെക്സ്റ്റൈൽസിൽ ചെന്ന് കഴിഞ്ഞാൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും ബില്ല് കഴിഞ്ഞാൽ അതിന്റെ അടി ഉണ്ടാവുന്നുണ്ട് വിറ്റ സാധനം തിരിച്ചെടുക്കുന്നതല്ല അതല്ലെങ്കിൽ വിറ്റ സാധനത്തിന് കാശ് തിരിച്ചു തരുന്നതല്ല എന്ന് ഇസ്ലാമികമായി കൊണ്ട് ആ എഴുതി വെച്ചത് ഹറാമാണ് അതിലൂടെ സമ്പാദിക്കുന്നതൊക്കെ ഹറാമാണ് നമ്മൾ ആലോചിച്ചോ അതായത് കച്ചവടം എന്ന് പറയുമ്പോ ചാവനു അലൽവ പരസ്പരം നിങ്ങൾ നന്മയിലും അതുപോലെ തന്നെ തെക്കുവയിലുമായി കൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിലുമായി കൊണ്ട് നിങ്ങൾ പരസ്പരം എന്താക്കുക സഹകരിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാളെ കൊടുക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ അതുകൊണ്ട് മറ്റോനെ പറ്റിച്ച് ഞാൻ വലിയ ആളാകുക എന്നുള്ള ഉദ്ദേശത്തിലോ അല്ല അള്ളാഹു സുബാന നമുക്ക് കച്ചവടം സംവിധാനിച്ചു തന്നിട്ടുള്ളത് അതാണ് തുടക്കത്തിൽ പറഞ്ഞത് അൽ മാലു മാലുല്ല ധനഅല്ലാൻ്റെതാണ് അപ്പൊ അവനെ എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ പറഞ്ഞോ അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ ഇതൊക്കെ ഇതേപോലെയുള്ള റഷ് റബിന് എന്നൊക്കെ പറയുന്നതിന് ചതി വഞ്ചന ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല ഇങ്ങനൊന്നും ഒരു കച്ചവടത്തിൽ ഉണ്ടാകാൻ പാടില്ല അങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് അതിന്റെ ഭാഗമായി കിട്ടുന്നത് ഹറമാണ് അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ സാധാരണ നടക്കുന്ന സംഭവമാണ് കിമാർ പന്ത എന്നതിന് പറയാം കിമാർ തിമാറിന്റെ ഒരു സ്വഭാവം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ മുമ്പിൽ ഇരിക്കണങ്ങളൊക്കെ എല്ലാവരും എന്താക്കുന്നു എല്ലാവരും നിനക്ക് ഇപ്പൊ മുപ്പത്ത് വരും അങ്ങനെ ഞാൻ ആ പത്ത് രൂപ എല്ലാവരും ഇവിടെ ഒരുമിച്ച് ഊട്ടി വെച്ചു ആ പത്ത് രൂപ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി എന്റെ മുമ്പിൽ എന്തുണ്ട് നൂറു റുപ്പ്യായി നീ നറക്കെടുത്തിട്ട് ആ നറക്കിൽ ആർക്കാണ് പേരിട്ടേണ്ടത് അവൻ കൈമ്പ് കൊടുക്കും രണ്ടാമത്തെ നറുക്ക് ഇട്ടണിക്ക് ഇരുപത്തഞ്ചു കൊടുക്കും മൂന്നാമത് നറുക്കെടുക്കണമെങ്കിൽ എന്തെടുക്കും പത്ത് റുപ്പ്യ കൊടുക്കും ഇങ്ങനെ ഉള്ള രീതികൾ ഇതിനാ നറുക്കെടുപ്പ് എന്ന് പറയാം ലോട്ടറി ഇതിലാണ് വരിക ലോട്ടറി ഹെറാമാണെന്നുള്ള വിഷയത്തിൽ നമുക്കാർക്ക് അഭിപ്രായ വ്യത്യാസമല്ല എന്നാല് നമ്മളൊരു മോളിൽ പർച്ചേസിംഗ് വഴി ആയിരം ഉറുപ്പ്യക് സാധനം എടുത്തപ്പോൾ ഒരു ഒരു കൂപ്പൺ കിട്ടി ഈ കൂപ്പന്റെ വിധി എന്താണ് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കിട്ടുണ്ടോ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അഥവാ കൂപ്പണുകൾ ഇത്തരം കൂപ്പണുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇത്ര രൂപയ്ക്ക് സാധനം വാങ്ങിയാലാണ് കൂപ്പൺ ലഭിക്കുക എന്ന നിബന്ധനയുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ ലോട്ടറിക്കാണ് അത് വരിക അങ്ങനെ നാനൂറ്റി തൊണ്ണൂറ് ഉറുപ്യ ഞാൻ സാധനം എടുത്തു ഞാൻ കാഷ് ചെയ്തിട്ട് എന്താണ് ബിൽ കൗണ്ടറിൽ ചെന്നപ്പോൾ കൗണ്ടറിൽ നിന്ന് സെയിൽസ് അദ്ദേഹം പറയണ് കൗണ്ടറിലുള്ള ആള് പറയാണ് കാഷ്യർ പറയണ് അഞ്ഞൂറ് ഉറുപ്പ്യക്കായാലും നിങ്ങൾക്ക് ഒരു കൂപ്പം കിട്ടിട്ടോ പത്ത് ഉറുപ്പ്യ കൂടി സാധനം എടുത്താൽ മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ തക്കൂ അന്നാ ജോ ഒരു പത്ത് റുപേന്റെ ബിസ്ക്കറ്റും പേക്കൊണ്ട് വെച്ചാളെന്നറി നിങ്ങൾക്ക് അത് ആവശ്യം വാങ്ങിയതല്ല വാങ്ങിയതല്ലോ ഒന്ന് ഞാനത് വാങ്ങിയത് എന്തിനാണ് ആ കൂപ്പൺ കിട്ടാനും ആ കൂപ്പണിലുള്ള കാർ ഇട്ടാനും തന്നെയാണ് അപ്പൊ ഞാൻ പത്ത് ഉറുപ്പ്യ മുടക്കി എനിക്ക് ആവശ്യം ഇല്ലാത്ത മുതലിന് വേണ്ടി ഇനി എനിക്ക് ആ പത്ത് റുപ്പേന്റെ കാറ് കിട്ടോ കിട്ടൂലേ അത് എനിക്കറിയില്ല ഇങ്ങനെ കുറെ ആളുകൾ എന്താക്കുന്നുണ്ട് ഒരു രൂപയായിട്ടും അഥവാ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്പായപ്പോഴാണ് പറഞ്ഞത് ഒരു റുപ്യ കൂടി സാധനം എടുത്തുകഴിഞ്ഞാൽ കൂപ്പൺ കിട്ടും അപ്പോ ഓൻ എന്താക്കി ഒരു റുപ്പേൻ്റെ മുട്ട എടുത്ത് മറ്റോ പത്ത് റുപ്പേൻ്റെ അടുത്ത് മറ്റോ ഇരുപത്തി അഞ്ച് റുപേൻ്റെ അടുത്ത് വേറെടുത്ത് അഞ്ചു റുപ്യേൻ്റെ അടുത്ത് ഇവരൊക്കെ എടുത്ത ഈ അഞ്ചും രണ്ടും ഒന്നും മൂന്നൊക്കെ എന്തായിരുന്നു ഈ കൂപ്പൻ കിട്ടുവാൻ വേണ്ടിയുള്ള പൈസയായിരുന്നു അപ്പോൾ അത് കിമാറായി അല്ല അവര് കടക്കാരൻ പറഞ്ഞു എന്റെ കടയിൽ എന്ത് വന്നെടുത്താലും കൂപ്പൺ തരും പ്രശ്നമില്ല അത് ആ സമയത്ത് തന്നെ അവന്റെ ലക്ഷ്യം എന്താകരുത് തന്റെ ഒപ്പമുള്ള ആളുകളുടെ കച്ചവടമൊക്കെ പൂട്ടിച്ചിട്ട് ഞാൻ മാത്രം ഇവിടെ കച്ചവടക്കാരനായിട്ട് ഉണ്ടാകാൻ പാടുള്ളൂ എന്നതാണ് ലക്ഷ്യം ഉണ്ടെങ്കിൽ അതും ഹറാമാണ് പറ്റൂല അപ്പൊ ഈ ഈ രൂപത്തിൽ ഇപ്പൊ കച്ചവടത്തിൽ വരുന്ന വിഷയങ്ങളൊക്കെ അലാലുകളും ഹറാമുകളും പലതും വരുന്നത് നമ്മുടെ നെയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ ഒന്നും കൂടി പറയാ ഇപ്പൊ പഴയ കാലത്തൊക്കെ പള്ളികളിലും മറ്റൊക്കെ നടന്നിരുന്നു ഈ ലേലം വിളിക്കണ രീതികൾ പള്ളി മറ്റൊക്കെ കൊണ്ടെടുക്കാൻ ലേലംപുളി ഇസ്ലാം അനുവദിച്ച രീതിയാണ് പ്രശ്നമൊന്നുമില്ല എന്നാൽ ആ ലേലംപിളിയിൽ നെയ്യത്ത് മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാണ് അങ്ങനെ നെയ്യത്ത് മാറിക്കഴിഞ്ഞാൽ വിളിയുടെ പേര് മാറും നജിസി എന്ന പേരിലേക്കാണ് അത് അറബീദ പിന്നെ മാറുക എന്താ നജിസിന്റെ പ്രത്യേകത ഞാൻ ഈ മൊബൈലിലൂടെ വെച്ചു വെച്ചിട്ട് പറയണത് ഇതാ ഇതിപ്പോ വാങ്ങണ ആൾക്കാർക്ക് അൻപത് എന്ന് പറഞ്ഞു അപ്പൊ വേറെ ആൾ അറിഞ്ഞ് അറുപത് വേറെ ആൾ എഴുപത് വേറെ ആൾ നൂറ് ആയിരം പതിനായിരം അങ്ങനെ പൊന്തും അങ്ങനെ വിളിച്ച് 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 ഏറ്റവും കൂടുതൽ പൈസ ആരാണോ ഇതിന് പറയുന്നത് അയാൾക്കാണ് ഇത് കിട്ടുക ഇതാണ് സാധാരണഗതിയിൽ ലേലത്തിൽ ഉണ്ടാകുക അപ്പോ നജിസില് എന്താണ് ഇതിന്റെ വ്യത്യാസം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നജിസിലാണ് നജിസാണുള്ളത് എങ്കിൽ ഞാനിതിങ്ങനെ ഏറ്റി പറയും ആര് വിളിക്കുന്ന കൂട്ടത്തിന് ഒര് ഒരാളാണ് ഈ ഞാൻ എന്ന് പറയുന്ന ആള് ഇവിടെ സാധനം ഉണ്ടാവും അപ്പൊ സലാദി സലാ എന്താ പറഞ്ഞാ അതിന് പതിനായിരം റുപ്യ മൂപ്പര് വേനൽ ഞാൻ പറയും പതിനായിരത്തി ഒന്ന് അറിയി മൂപ്പര് ഇരുപതിനായിരം പറഞ്ഞാൽ ഞാൻ പറയും ഇരുപതിനായിരത്തി ഒന്ന് അറിയും മൂപ്പര് എത്ര പറഞ്ഞാലും അതിനെക്കാട്ട് ഒരു ഉറുപ്യേറെ ഞാൻ പറയും എനിക്കത് കിട്ടുക എന്നുള്ളതല്ല എന്റെ ഉദ്ദേശം മൂപ്പര്ക്കത് കിട്ടാതെക്കാന്നുള്ളതാ എങ്ങനെ എനിക്കത് കിട്ടുക എന്നതല്ല എന്റെ ഉദ്ദേശം ആ ഒരു രൂപ ഞാൻ ഏറെ ഇറക്കുന്നതിന്റെ ഉദ്ദേശം മൂപ്പർക്ക് അത് കിട്ടാതിരിക്കുക എന്നതാണെങ്കിൽ അത് നജിസ് അഥവാ അള്ളാഹു നിഷിദ്ധമാക്കിയ മതം നിഷിദ്ധമാക്കിയ പെട്ടു അതേ സമയത്ത് എനിക്കത് അത്യാവശ്യം അത് എങ്ങനെയായാലും മൂപ്പർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താവൂല എനിക്ക് എൻ്റെ കാര്യം നടക്കൂല അതുകൊണ്ട് ഞാൻ ഒരു രൂപ ഏറ്റി പറയണ ഈ കഥ നമ്മൾ ആലോചിച്ചു ചെറിയ ചിന്തകളിൽ പോലും എന്തുണ്ടാകാൻ പാടില്ലാന്ന് പറഞ്ഞ മറ്റൊരാളെ ഇല്ലാതെയാക്കുക മറ്റൊരാൾക്ക് കിട്ടുന്ന സേവനം നശിപ്പിക്കുക മറ്റൊരാൾക്ക് ലഭിക്കുന്ന ഉപകാരം ഇല്ലാതെയാക്കുക എന്ന ചിന്ത പോലും ഉണ്ടാകാൻ പാടില്ല ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്നത് സമ്പാദിക്കുന്നത് അത് പരിശുദ്ധമല്ലാതെയായി തീരും വിശുദ്ധമല്ലാതെയായി തീരുന്നു അങ്ങനെയാണെങ്കിൽ പിന്നെ അറബി കാര്യമില്ല പറഞ്ഞാരില്ല നോക്കണം അപ്പൊ ഫുഖാക്കൾ ചർച്ച ചെയ്യേണ്ടതാണ് അപ്പൊ ഈ വെള്ളിയാഴ്ച രാവിലെ നേരത്തെ പള്ളിയിൽ എന്നാണ് ചില ആൾക്കാർ മുസല്ലിട്ട് പോകല്ലോ അങ്ങനെ ആ മുസല്ല് പോകാൻ പാടുണ്ടോ പാടില്ല എന്നുള്ള ചർച്ച അത് വേറെ ഇനി അങ്ങനെ മുസല്ലിട്ട് പോയാൽ ആ മുസല്ലയിൽ നിന്നിട്ട് വേറെ നിസ്കരിക്കാൻ പറ്റുമോ പറ്റൂലേ എന്ന് ചർച്ച ചെയ്യുന്നിടത്ത് ആ മുസല്ല അവിടെ നിന്ന് എടുത്തിട്ടാണ് നിസ്കരിക്കണം എന്നാ പറഞ്ഞത് മറ്റൊന്നല്ല ഒരു സാധനത്തിൽ നിന്നിട്ടാണ് എന്താക്കേണ്ടത് ഇബാധത്ത് ചെയ്യേണ്ടത് അതിൽ നിന്ന് ഇബാധത്ത് ചെയ്യാൻ എന്തായിട്ടില്ല അവസരം തന്നിട്ടുമില്ല സമ്മതം തന്നിട്ടുമില്ല എന്നിരിക്കാൻ നിസ്കരിച്ച ശരിയാവില്ല ചർച്ച ചെയ്ത ആൾക്കാരുണ്ട് അവിടെയാണ് ഈ പള്ളികള് വഖഫ് ചെയ്യപ്പെട്ടതാകണം എന്ന് പറയാനുള്ള കാരണം വഖഫ് ചെയ്യപ്പെട്ടതാകണം എന്ന് പറയാനുള്ള കാരണം അതുകാരണം മുസ്ലിങ്ങളുടെ ഒരു പൊതു സ്വത്തായി മാറണം എല്ലാവർക്കും അതില് അവകാശം ഉണ്ടാവണം എന്നാലും ആർക്കും സമ്മതം ചോദിക്കാതെ ആരുടെയും സമ്മതം ഇല്ലാതെ എപ്പോഴും വന്നിട്ട് എന്താ പറ്റുള്ളൂ നിസ്കരിക്കാൻ പറ്റുള്ളൂ മറ്റേത് എൻ്റെ ഒരു സ്വകാര്യ സ്വത്താണെന്നുണ്ടെങ്കിൽ ഞാൻ വാതിലോർക്കുമ്പോഴേ അവിടെ എന്താക്കാൻ പറ്റുള്ളൂ ആരെങ്കിലും കയറാൻ പറ്റുള്ളൂ ഇനി എനിക്കിഷ്ടമില്ലാത്ത ഒരാൾ വന്നാൽ നിസ്കരിച്ചാൽ ആ അവന് എന്നോട് സംബന്ധം ചോദിക്കേണ്ടതുണ്ടോ ഇല്ലെന്നുള്ളൊക്കെ ചർച്ച അവിടെ വരുന്നുണ്ട് അവിടെയാണ് എന്ത് പറഞ്ഞത് ഇങ്ങനത്തെ ചർച്ചകളൊക്കെ വരുന്നുണ്ട് എത്ര കണ്ട് ഇസ്ലാം ഈ വിഷയത്തിലൊക്കെ സൂക്ഷ്മത പുലർത്തി എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ചോക്കാണ് എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള സ്വത്ത് കൈകാര്യം ചെയ്യുന്നിടത്ത് എത്ര കണ്ട ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്